നമസ്കാരം. പ്രധാന വാർത്തകൾ.
കേരളത്തിന്റെ പുതിയ പോലീസ് മേധാവിയായി റവാഡ ചന്ദ്രശേഖർ ചുമതലയേറ്റു. ആദ്യ പരിപാടി കണ്ണൂരിൽ. ഇന്നു രാവിലെയാണ് പോലീസ് ആസ്ഥാനത്തെത്തി റവാഡ ചന്ദ്രശേഖർ അധികാരമേറ്റത്. പോലീസ് മേധാവിയുടെ താൽക്കാലിക ചുമതല വഹിച്ചിരുന്ന എച്ച് വെങ്കടേഷിൽ നിന്നും റവാഡ ചന്ദ്രശേഖർ പോലീസ് മേധാവിയുടെ ബാറ്റൺ ഏറ്റുവാങ്ങി. ഭാര്യാസമേതനായാണ് റവാഡ ചന്ദ്രശേഖർ അധികാരമേറ്റെടുക്കാനായി പോലീസ് ആസ്ഥാനത്തെത്തിയത്. ഇന്ന് പുലർച്ചെയാണ് റവാഡ ചന്ദ്രശേഖർ ഡൽഹിയിൽ നിന്നും തിരുവനന്തപുരത്തെത്തിയത്. പോലീസ് ആസ്ഥാനത്തെ ചടങ്ങുകൾ പൂർത്തിയാക്കിയ ശേഷം രാവിലെ 10:30-യുടെ വിമാനത്തിൽ അദ്ദേഹം കണ്ണൂരിലേക്ക് പോകും. പോലീസ് മേധാവിയായി ചുമതലയേറ്റ ശേഷമുള്ള റവാഡ ചന്ദ്രശേഖറിന്റെ ആദ്യ ഔദ്യോഗിക പരിപാടി കണ്ണൂരാണ്. വാണിജ്യ ആവശ്യങ്ങൾക്കുള്ള പാചകവാതക സിലിണ്ടറിന്റെ വില കുറച്ചു. 19 കിലോയുടെ വാണിജ്യ എൽപിജി സിലിണ്ടറിന് 58.50 രൂപയാണ് കുറച്ചത്. 1671 രൂപയാണ് വാണിജ്യ സിലിണ്ടറിന്റെ പുതിയ വില. കഴിഞ്ഞ 4 മാസത്തിനിടെ 140 രൂപയാണ് വാണിജ്യ സിലിണ്ടറിന് കുറഞ്ഞത്. അതേസമയം ഗാർഹിക സിലിണ്ടർ വിലയിൽ മാറ്റമില്ല. പിക്കപ്പ് വാനും ബൊലേറോയും കൂട്ടിയിടിച്ചു, രണ്ടുപേർ മരിച്ചു. കോട്ടയം കോടിമാത പാലത്തിന് സമീപമുണ്ടായ അപകടത്തിൽ രണ്ടുപേർ മരിച്ചു. പിക്കപ്പ് വാനും ബൊലേറോയും കൂട്ടിയിടിച്ചാണ് അപകടമുണ്ടായത്. രാത്രി 12 മണിയോടെയായിരുന്നു സംഭവം. ബൊലേറോയിൽ സഞ്ചരിച്ചിരുന്ന കൊല്ലാട് സ്വദേശികളായ ജെയ്മോൻ, അർജുൻ എന്നിവരാണ് മരിച്ചത്. അപകടത്തിൽ നാലു പേർക്ക് പരിക്കേറ്റു. ഒരാളുടെ നില അതീവ ഗുരുതരമാണ്. പിക്കപ്പ് വാനിലുണ്ടായിരുന്ന രണ്ടുപേർ നിസ്സാര പരിക്കുകളോടെ രക്ഷപ്പെട്ടു. തിരുവനന്തപുരം നരുവാമൂട്ടിൽ പോളിടെക്നിക് വിദ്യാർത്ഥിനി ആത്മഹത്യ ചെയ്തു. നരുവാമൂട് സ്വദേശി മഹിമ സുരേഷിനെയാണ് വീടിനുള്ളിൽ മണ്ണെണ്ണയൊഴിച്ച് തീ കൊളുത്തിയ നിലയിൽ കണ്ടെത്തിയത്. 20 വയസ്സായിരുന്നു. പൊള്ളലേറ്റ നിലയിൽ കണ്ടെത്തിയ വിദ്യാർത്ഥിനിയെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചെങ്കിലും രക്ഷിക്കാനായില്ല. വീടിനുള്ളിൽ നിന്ന് പുകയും നിലവിളിയും കേട്ട് ഓടിയെത്തിയ നാട്ടുകാർ വീടിന്റെ പിൻവാതിൽ പൊളിച്ച് അകത്ത് കയറിയാണ് ആശുപത്രിയിലെത്തിച്ചത്. കൈമനം വനിതാ പോളിടെക്നിക്കിലെ കൊമേഴ്ഷ്യൽ പ്രാക്ടീസ് രണ്ടാം വർഷ വിദ്യാർത്ഥിനിയും യൂണിയൻ മാഗസിൻ എഡിറ്ററുമാണ് മഹിമ. വീട്ടിൽ ആരുമില്ലാത്ത സമയത്താണ് സംഭവം. പെട്ടെന്നുള്ള മാനസിക വിഷമമായിരിക്കാം ആത്മഹത്യയ്ക്ക് കാരണമെന്നാണ് പോലീസിൽ മൊഴി നൽകിയിരിക്കുന്നത്. സംഭവത്തിൽ ഇതുവരെ ദുരൂഹതയില്ലെന്ന് നരുവാമൂട് പോലീസ് പറഞ്ഞു. ട്രെയിൻ നിരക്ക് വർധന ഇന്നു മുതൽ. തീവണ്ടി യാത്രാ നിരക്ക് വർധന ജൂലൈ 1-ന് നിലവിൽ വരുമെന്ന് റെയിൽവേ അറിയിച്ചു. 5 വർഷത്തിന് ശേഷമാണ് നിരക്ക് കൂടുന്നത്. മെയിൽ, എക്സ്പ്രസ്, നോൺ എസി ടിക്കറ്റുകളിൽ കിലോമീറ്ററിന് 1 പൈസയാണ് കൂടുക. എസി ടിക്കറ്റിന് 2 പൈസ കൂടും. ഓർഡിനറി തീവണ്ടികളുടെ നോൺ എസി ടിക്കറ്റിന് കിലോമീറ്ററിന് അരപ്പൈസ വർധനയുണ്ടാവും. എന്നാൽ ഇത് ആദ്യത്തെ 500 കിലോമീറ്ററിന് ബാധകമാവില്ല. നേരത്തെ എടുത്ത ടിക്കറ്റുകൾക്ക് നിരക്ക് വർധന ബാധകമാവില്ല. ജിഎസ്ടി ബാധകമായ ടിക്കറ്റുകൾക്ക് വർധനയ്ക്ക് ആനുപാതികമായി നിരക്ക് കൂടും. റിസർവേഷൻ നിരക്കോ സൂപ്പർഫാസ്റ്റ് സർചാർജോ കൂടില്ല.